കരുനാഗപ്പള്ളി ദൃശ്യയുടെ 25-ാം വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായി ആരംഭിക്കുന്ന ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ഉദ്ഘാടനവും വാർഷിക ആഘോഷവും മെയ് 20-ന് വൈകിട്ട് 4-ന് കരുനാഗപ്പള്ളി പുതിയകാവ് ഐഡിയൽ ഓഡിറ്റോറിയത്തിൽ നടക്കും. പൊതുസമ്മേളനം ഉദ്ഘാടനം മന്ത്രി കെ. രാധാകൃഷ്ണനും ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ഉദ്ഘാടനം മന്ത്രി ജെ. ചിഞ്ചുറാണിയും നിർവഹിക്കും. സി. ആർ. മഹേഷ് എം.എൽ.എ. അധ്യക്ഷത വഹിക്കും. ചടങ്ങിൽ പ്രഥമ ദൃശ്യ കാരുണ്യ സ്പർശം പുരസ്കാരം പ്രശസ്ത ജീവകാരുണ്യ സാമൂഹ്യ പ്രവർത്തകയായ ദയാഭായിക്ക് മന്ത്രി കെ. രാധാകൃഷ്ണൻ സമ്മാനിക്കും.
കരുനാഗപ്പള്ളി ദൃശ്യയുടെ 25-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി ആരംഭിക്കുന്ന ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ഉദ്ഘാടനവും വാർഷിക ആഘോഷവും മെയ് 20 തിങ്കളാഴ്ച വൈകിട്ട് 4 മണിക്ക് കരുനാഗപ്പള്ളി പുതിയകാവ് ഐഡിയൽ ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ഏകദേശം 3 ജില്ലകളിലായി കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകളിൽ 6ഓളം നിയമസഭാ മണ്ഡലങ്ങളിലായി 50,000-ത്തോളം കുടുംബങ്ങളിൽ പ്രേക്ഷക കുടുംബങ്ങളെ സമ്പാദിച്ചുകൊണ്ട് പ്രവർത്തിച്ചു വരികയാണ് ദൃശ്യ ടിവി. ദൃശ്യ ടിവിയുടെ 25-ാം വാർഷികം ആഘോഷിക്കുവാൻ ഞങ്ങൾ തീരുമാനിച്ചപ്പോൾ കേവലം വാർഷികാഘോഷങ്ങൾക്കപ്പുറം ഒരു ജീവകാരുണ്യ പദ്ധതി പ്രവർത്തനവുമായി മുന്നോട്ട് പോകണം എന്ന് തീരുമാനിച്ചു. അതിൻ്റെ ഭാഗമായി ഇത്രയും കുടുംബങ്ങളെയും ഇത്രയും പ്രദേശങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ദൃശ്യ ടിവി ചാരിറ്റബിൾ സൊസൈറ്റി രൂപീകരിക്കുക, അതിലൂടെ ഈ മേഖലയിലെ ജീവകാരുണ്യ പ്രവർത്തനത്തിൻ്റെ നെടുന്തൂണായി മാറുക എന്നതാണ് ദൃശ്യ ടിവിയുടെ ലക്ഷ്യം. അതിൻ്റെ ഭാഗമായി ദൃശ്യ ടിവിയും ദൃശ്യ ടിവിയോടൊപ്പം നിൽക്കുന്ന 75ഓളം കേബിൾ ടിവി ഓപ്പറേറ്റർമാരും ഈ പറയുന്ന 50,000-ത്തോളം കുടുംബങ്ങളും ചേർന്ന് ചാരിറ്റബിൾ സൊസൈറ്റി രൂപീകരിച്ചു. അതിൻ്റെ ഔദ്യോഗിക ഉദ്ഘാടനം 20-ാം തീയതി തിങ്കളാഴ്ച വൈകിട്ട് 4 മണിക്ക് കരുനാഗപ്പള്ളി പുതിയകാവ് ഐഡിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഉദ്ഘാടന സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത് കേരളത്തിൻ്റെ ദേവസ്വം ബോർഡ് വകുപ്പ് മന്ത്രി ശ്രീ കെ രാധാകൃഷ്ണൻ അവർകളാണ്. ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് ക്ഷീര വികസന വകുപ്പ് മന്ത്രി ബഹുമാനപ്പെട്ട ശ്രീമതി ജെ ചിഞ്ചുറാണി അവർകളാണ്.
സി.ആർ. മഹേഷിൻ്റെ അധ്യക്ഷതയിലാണ് സമ്മേളനം കൂടുന്നത്. കൂടാതെ കുന്നത്തൂർ MLA Kovoor Kunjumon, Mavelikkara MLA Arunkumar, Chavara MLA Sujith Vijayan Pillai എന്നിവരതിൽ പങ്കെടുക്കുന്നുണ്ട്. സമ്മേളന ശേഷം ദൃശ്യം 25 എന്ന പേരിൽ ഒരു മെഗാ ഷോ TV മാധ്യമ രംഗങ്ങളിലെ പ്രശസ്ത സിനിമാ താരങ്ങളെയും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു മെഗാ ഷോ 6 മണിക്ക് സമ്മേളനാനന്തരം ഐഡിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തുന്നുണ്ട്.
പൊതുസമ്മേളനത്തിന്റെ ഉദ്ഘാടനം ദേവസ്വം വകുപ്പ് മന്ത്രി കെ. രാധാകൃഷ്ണനും ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ഉദ്ഘാടനം ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ. ചിഞ്ചുറാണിയും നിർവഹിക്കും. സി. ആർ. മഹേഷ് എം.എൽ.എ. അധ്യക്ഷനാകും. ചടങ്ങിൽ വെച്ച് പ്രഥമ ദൃശ്യ കാരുണ്യസ്പർശം പുരസ്കാരം പ്രശസ്ത ജീവകാരുണ്യ സാമൂഹ്യ പ്രവർത്തകയായ ദയാഭായിക്ക് മന്ത്രി കെ. രാധാകൃഷ്ണൻ സമ്മാനിക്കും. 25,000 രൂപയും പ്രശസ്തി പത്രവും ശില്പവുമാണ് നൽകുന്നത്. പ്രശസ്തി പത്ര സമർപ്പണം മന്ത്രി ജെ. ചിഞ്ചുറാണി നിർവഹിക്കും. കുടുംബസംഗമം കോവൂർ കുഞ്ഞുമോൻ എം.എൽ.എ. ഉദ്ഘാടനം ചെയ്യും. ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ലോഗോ പ്രകാശനം സുജിത് വിജയൻപിള്ള എം.എൽ.എയും പ്രതിഭകളെ ആദരിക്കൽ എം. എസ്. അരുൺകുമാർ എം.എൽ.എയും നിർവഹിക്കും. സിഒഎ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ വിശിഷ്ടാതിഥിയായി പങ്കെടുക്കും. സിഒഎ സംസ്ഥാന ട്രഷറർ ബിനു ശിവദാസ് ആമുഖ പ്രഭാഷണം നടത്തും. ചാരിറ്റബിൾ സൊസൈറ്റി ജനറൽ സെക്രട്ടറി താജ് ഗോപാൽ സ്വാഗതവും കോർഡിനേറ്റർ റെജി എസ്. തഴവ നന്ദിയും പറയും. തുടർന്ന് ദയാഭായി എൻഡോസൾഫാൻ ദുരിതബാധിതരായ കുട്ടികളും ചേർന്ന് അവതരിപ്പിക്കുന്ന കാസർഗോഡിന്റെ അമ്മയും മക്കളും എന്ന തെരുവ് നാടകവും ഇതിനുശേഷം ദൃശ്യം അറ്റ് 25 എന്ന മെഗാ ഷോയും അരങ്ങേറുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. CD Net News, Ochira.